ജാനുവടുത്തിന്റെ പുതിയ പുതിയ വിശേഷങ്ങൾ അറിയേ ജാനുവടുത്തിന്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു ബെല്ലുണ്ടാവും, അതും ഒന്ന് അമർത്തണേ.
ആ, എന്തെല്ലാം ജാനുവടുത്തി?
ഇനി ഇതെവിടെയാ അമ്മനെ പോന്ന്?
ഞാനൊന്ന് റേഷൻ പീടിക വരെ പോന്ന. ഇന്നാ ഞാളെ കിറ്റ് കൊടുക്കുന്ന ദിവസം.
ആ ശരിയാ, ഞാൻ ഇന്നലെ പോയിട്ട് വാങ്ങി.
എന്തെല്ലാം വിശേഷം? കേളപ്പാട്ടെല്ലാം സുഖം തന്നെയല്ലേ?
ഉയ്, കേളപ്പാട്ടിന്റെ കാര്യമൊന്നും പറയാത്തതാന്നേ നല്ലേ. ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾക്ക് എന്തെങ്കിലും ഒരു വീട്ടിത്തം ചെയ്ത് വെക്കുവോ. ഞാൻ തിന്നാടോ വേണ്ട.
ആ, എന്നാ ജാനുവടുത്തി പ്രശ്നം?
ഇപ്പൊ നാട്ടിൽ വരുന്നോലല്ലോ ഓരോരോ പരിപാടി തുടങ്ങുന്നുണ്ടല്ലോ, ബിസിനസ്. നമ്മളെ കറുത്ത കണ്ണന്റെ മോൻ അനീഷുണ്ട് പുതിയൊരു ബിസിനസ് തുടങ്ങിക്ക്. എന്തെന്നാന്ന് വെച്ചാൽ നമ്മളെ മരിച്ചാൽ ദയിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, പിന്നെ ഗ്യാസും കുറ്റിയും പുറയിലോല് കൊണ്ടുവന്നിട്ട്.
ആ ആ ആ നമ്മൾ ഐവർ മടം ചെയ്യുന്നതിന്റെ തൊട്ട്.
ആ അതന്നെ, അയിറ്റാ ഒരു പരിപാടി ഇവൻ തുടങ്ങിയ. ഇവൻ തുടങ്ങിയ പാടിനെ നല്ലൊരു ഓഫർ അങ്ങ് വെച്ച്. ഓഫർ എന്തെന്നാന്ന് വെച്ചാല് 70 വയസ്സുള്ള പോലെ 1000 ഉറുപ്പ്യം കൊടുത്തിട്ട് ഒരു കൊല്ലത്തേക്ക് ഓനിയിൽ ചേർക്കും. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ 1000 ഉറുപ്പ്യൊക്കെ ഓൻ തീർപ്പിച്ചു കൊടുക്കും. കേക്കണേ ഇനി. അഥവാ മരിച്ചിട്ടില്ലെങ്കിൽ 1000 ഉറുപ്പ്യം കൊടുത്ത് പിന്നെയും പുതുക്കുക. ഇതാ ഓന്റെ പരിപാടി. ഈ കഴിഞ്ഞ പ്രളയം വന്നേരെ കേളപ്പാട്ടിന് മരണത്തിന് ഭയങ്കര പേടിയാ. ഇപ്പം കൊറോണ വന്നേരുള്ളേലും പേടിച്ച്. ഇനി അടുത്ത കൊല്ലം പ്രളയോ എന്തെന്നാ വരുന്നെന്നറിയേറ്റ് ഇവരെന്ത് പണിയെടുത്ത് ഇക്കൊല്ലത്തോ അടുത്ത കൊല്ലത്തോ കൂടി 2000 ഉറുപ്പ്യക്ക് ഇവന്റെ ഇതിൽ ചേർന്നടോ. ഇങ്ങനത്തെ എല്ലാം ഒന്ന് ചേരുമ്പോ ഒന്ന് ചിന്തിച്ച് നോക്കണ്ടേ പാവി. കേളപ്പാട്ടനാറ്റം മരിച്ചു വെക്കണ്ടെങ്കിൽ 2000 ഉറുപ്പ്യന്റെ പിറമാണോ പാവി കത്തിക്കുവേ? പണ്ടേ പെനസില് പോലെയല്ലേ ഉള്ളും കേളപ്പാട്ട്. അഞ്ചെട്ട് ചിരട്ടിയും മൂന്നാലഞ്ച് മാടിലും കുറച്ച് ഓലക്കണിയുണ്ട്, ഉറം കത്തിപ്പോവല്ലേ. ഒന്ന് ചിന്തിച്ചു നോക്ക്.
<laughs> എന്നിട്ട് കേളപ്പാട്ടനാടണ്ടാ?
കേളപ്പാട്ടനുണ്ട് മോനെ, കുന്നുമ്മല കണ്ണനെയും ചാത്തൂനെയും കാണുവാൻ പോയിന്.
ആ, എന്തിനാ ജാനുവടുത്തി?
ഈല് രണ്ടാളെ ചേർത്താ എന്നെ പ്രിയായിട്ട് കത്തിച്ചു തരും പോലും.
അല്ല മോനെ, ഈ വില്യാപ്പള്ളി റോഡ്.